നമസ്കാരം. LDF convener സ്ഥാനത്ത് നിന്നും നീക്കിയ ശേഷം പാർട്ടിയുമായി അകൽച്ചയിലായിരുന്ന ഇ പി ജയരാജനെ കൈവിരലുകൾ കൊണ്ട് തൊട്ട് നിമിഷ നേരം കൊണ്ട് ഐസായി മാറ്റിയിരിക്കുകയാണ് Pinarayi Vijayan. CPM general secretary Sitaram യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ ഡൽഹിയിലെത്തിയ ഇരു നേതാക്കളും ശനിയാഴ്ച കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ച 15 മിനിറ്റോളം നീണ്ടുനിന്നു. ഡൽഹി കേരള ഹൗസിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച. CPM general secretary Sitaram യെച്ചൂരിയുടെ വിയോഗത്തെ തുടർന്നാണ് മുഖ്യമന്ത്രിയും ഇ പി ജയരാജനും ഡൽഹിയിലെത്തിയത്. മുഖ്യമന്ത്രി താമസിക്കുന്ന കേരള ഹൗസിലെ കൊച്ചിൻ ഹൗസ് കെട്ടിടത്തിലേക്ക് തൊട്ടപ്പുറത്തെ കെട്ടിടത്തിൽ താമസിക്കുകയായിരുന്ന ജയരാജൻ രാവിലെയാണ് എത്തിയത്. മുഖ്യമന്ത്രി ഇ പിയെ കാണണമെന്നറിയിച്ചതോടെ കൂടിക്കാഴ്ചയ്ക്ക് വേദി ഒരുങ്ങുകയായിരുന്നു. പഴയ വിശ്വസ്തനെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പിണറായി തന്നെ കൂടിക്കാഴ്ചയ്ക്ക് മുൻകൈയെടുത്തത്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയതിൽ എതിർപ്പുണ്ട് എങ്കിലും അക്കാര്യം ഇതുവരേക്കും തുറന്നു പറയാൻ ഇ പി ജയരാജൻ തയ്യാറായിരുന്നില്ല. മാധ്യമങ്ങൾ പലവട്ടം കാണാൻ ശ്രമിച്ചിട്ടും പാർട്ടി അച്ചടക്കം വിട്ട് ഇ പി ജയരാജൻ ഒരു അക്ഷരം പോലും പ്രതികരിക്കാനും കൂട്ടാക്കിയില്ല. ഞങ്ങളെല്ലാം സ്നേഹവും ബഹുമാനവും ഉള്ളവരാണ് എന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. മുഖ്യമന്ത്രിയെ നിരന്തരം കാണുകയും സംസാരിക്കാറുമുണ്ട്. തിരുവനന്തപുരത്തുള്ളപ്പോൾ സമയം കിട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാറുമുണ്ട്. ഞങ്ങളൊരു പാർട്ടി കുടുംബത്തിലെ അംഗങ്ങളാണ്. മുഖ്യമന്ത്രിയോട് പറഞ്ഞത് മാധ്യമങ്ങളോട് പറയാനാകില്ല. മാധ്യമങ്ങളെല്ലാം തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. രാഷ്ട്രീയം അതിന്റെ വേദിയിൽ ചർച്ച ചെയ്യുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള സമയം അല്ല ഇത്. രാഷ്ട്രീയമെല്ലാം അതിന്റെ വേദിയിൽ ചർച്ച ചെയ്യും. ഇപ്പോൾ യെച്ചൂരിയെക്കുറിച്ച് മാത്രം ചോദിച്ചാൽ മതി എന്നായിരുന്നു ഇ പി ജയരാജൻ പറഞ്ഞത്. അനുനയത്തിന് വഴങ്ങിയെന്നോ പാർട്ടിയെ തീരുമാനത്തെ എതിർക്കുമെന്നോ ഇ പി ജയരാജൻ പറഞ്ഞില്ല. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിനാണ് ഇ പി ജയരാജനെ ഇടത് കൺവീനർ സ്ഥാനത്ത് നിന്നും CPM നീക്കിയത്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും ക്രമസമാധാനത്തിന്റെ ചുമതലയുമുള്ള ADGPയുമായ MR Ajith Kumar RSS നേതാക്കളുമായി 2 തവണ കൂടിക്കാഴ്ച നടത്തിയ വിവരം പുറത്തുവന്നു. ഇ പിക്കെതിരെ നടപടിയുണ്ടായെങ്കിലും അജിത് കുമാറിനെ ഇപ്പോഴും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്ന വിമർശനമാണ് നിലനിൽക്കുന്നത്. ഈയിടെ നടന്ന ചടയൻ ഗോവിന്ദൻ അനുസ്മരണത്തിൽ നിന്നും ഇ പി ജയരാജൻ വിട്ടുനിന്നതും വാർത്തകളിൽ ഇടം നേടി. BJP Kerala പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതും ചർച്ച നടത്തിയതുമാണ് ഇ പിക്ക് തിരിച്ചടിയായത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഇ പി നടത്തിയ പ്രതികരണം തിരഞ്ഞെടുപ്പിൽ ക്ഷീണം ചെയ്തതായി CPM വിലയിരുത്തിയ പിറകെയാണ് പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് ഇ പിയെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത്.